ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? ഞാൻ സജില. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ പത്തിരിയും ചിക്കൻ കറിയും ഞാൻ നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടി കാണിച്ചതാണ്. ഞാനും കഴിച്ചിട്ടില്ല കേട്ടോ, കാരണം എന്താണ്, ഞാൻ ഡയറ്റിലാണ്. പിന്നെ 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 എന്താ പറയാൻ വന്നേ, ഇതാണ് ഞങ്ങളെ പാടം. പാടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ എനിക്ക്. എൻ്റെ കുട്ടിക്കാലത്തെ ഞാൻ കളിച്ച് നടന്ന ഒരു പാടമാണിത്. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്നും ഞാൻ ഈ കിളികളെയും, കിളികൾ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം എനിക്ക്. എന്താ പറയുക, ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താ ഒരു വട്ടം അറിയാമോ, അത്ര ഇഷ്ടമാണ്. പക്ഷേ വളർത്തുക അങ്ങനത്തെ അതൊന്നുമല്ല, കിളികളിങ്ങനെ അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ പാറി നടക്കുക, മരത്തിൽ പോയിരിക്കുക, കൂട് കൂട്ടുക, പിന്നെ അവർ ഫുഡൊക്കെ കൊണ്ടുപോകണതും കൂട് കൂട്ടണതും അങ്ങനെയൊക്കെയുള്ള ഓരോ ചെറിയ ചെറിയ കാഴ്ചകൾ കാണാനും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല, എനിക്കങ്ങനെ തോന്നുന്നത്. പിന്നെ കുറച്ച് ലേശം കൂടുതൽ എനിക്കുണ്ടായിരിക്കാം, അതറിയില്ല. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കണ്ടില്ലേ, കൊയ്ത്താണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വന്നേ, എൻ്റെ കുട്ടിക്കാലം. കുട്ടിക്കാലത്ത് തറവാട് കുറച്ച് അകലെയാണ്, ഈ പാടത്തു നിന്ന് കുറച്ച് ദൂരം, ഒരു 10 മിനിറ്റ് നടക്കാവുന്ന ദൂരമുണ്ട്. അപ്പോൾ ഞാൻ അവിടെയാണല്ലോ വളർന്നു വരുന്ന സമയം. അപ്പോൾ അന്നൊക്കെ പാടത്തേക്ക് ഞാൻ ഒറ്റയ്ക്ക് വിടില്ല, കുട്ടികളല്ലേ, ഒറ്റയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കുളമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വീണാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, സേഫ്റ്റി നോക്കിയിട്ടായിരിക്കാം. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് ഞങ്ങൾ, കൂട്ടുകാരികളൊക്കെ ഉണ്ട്, അവരൊക്കെ ആയിട്ട് തുമ്പപ്പൂ പറിക്കാനും ഒക്കെ ആയിട്ട് വരും. തുമ്പപ്പൂ ഒരു അമ്പലമുണ്ട് പാടത്തിൻ്റെ നടുവിലായിട്ട്. അപ്പോൾ അവിടെ ചുറ്റും തുമ്പപ്പൂവൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു അമ്പലക്കുളമുണ്ട്. അതൊക്കെ പേടിച്ചിട്ടാണ് പറഞ്ഞയക്കാതിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് ചോദിച്ച് ചോദിച്ചാൽ എല്ലാവരും കൂടിയിട്ടല്ലേ കുറേ നിബന്ധനകളൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് പിന്നെ സമ്മതമൊക്കെ കിട്ടുന്നത്. അത്രയും നമ്മൾ ചോദിച്ച് ചോദിച്ച് സമ്മതം കിട്ടിയിരുന്ന ആ ഒരു കാലം ഇന്നെനിക്ക് എന്തോ പടച്ചവൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഈ പാടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഞാൻ വീട് വെച്ചിരിക്കുന്നത്. ഇപ്പം എൻ്റെ മക്കൾക്കായാലും എന്നും കാണാം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പാടത്തേക്ക് നോക്കിയിട്ട് നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. നമുക്കെന്നും കാണാൻ പറ്റിയല്ലോ നമ്മളത്രയും ആഗ്രഹിച്ച. അതാണ് പറയുന്നത്, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറഞ്ഞത് അത്രയും ആത്മാർത്ഥമാണെങ്കിൽ അതെന്തെങ്കിലും നമുക്ക് കൊണ്ടുതരും. അതങ്ങനെ, അത് ചെറുപ്പത്തിലെ കാര്യമാണ്. പക്ഷേ ആ കുഞ്ഞു മനസ്സന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ, ചിലപ്പോൾ അതായിരിക്കാം അങ്ങനെ. പിന്നെ ഇതൊക്കെ നിങ്ങൾക്കൊരു വട്ടായി തോന്നും എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഓർമ്മകളൊക്കെ പങ്കുവെച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതുപോലെ കുറേ കുറേ കഥകളുണ്ട് കുട്ടിക്കാലം പറയാൻ. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ ഒന്ന് അറിയിക്കണേ. അങ്ങനെയൊക്കെയല്ലേ, അല്ലെങ്കിൽ ഞാൻ ലൈവ് ഇടുമ്പോൾ എല്ലാവരും ഒന്ന് വരിക, എന്നിട്ടൊന്ന് പറയണേ. അതൊക്കെ ഒരു രസമല്ലേ.